പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് കപ്പ പൊളിക്കുകയാണേ. കപ്പ പുഴുങ്ങാനല്ല, വേവിക്കാൻ. ചില നാട്ടിലൊക്കെ ഇതിന് പൂള എന്ന് പറയുമെന്ന് പറയുന്നു. ഞങ്ങളുടെ ഇവിടെ കപ്പ എന്നാണ് പറയുന്നത്. ചീനി എന്നും പറയും. തൊലി ഇളകുന്നില്ലേ, പറ്റി പിടിച്ചിരിക്കും ഇതിൻ്റെ തൊലി. മഴയൊക്കെ ഒന്നുണ്ടോ അവിടെയൊക്കെ? ഇവിടെ നല്ല മഴക്കോളുണ്ട്. മഴ പെയ്യുമെന്ന് തോന്നുന്നു. ഇതുവരെയും പെയ്തില്ല, പക്ഷേ വെയിലൊന്നും തെളിഞ്ഞിട്ടില്ല. നല്ല മഴക്കോളായിട്ടിരിക്കുക. ശകലം പോലും തൊലി ഇളകുന്നില്ല. ചെത്തുവാണ് ഞാൻ. പല നാട്ടിലും പല രീതിയിലാണ് കപ്പ വേവിക്കുന്നത്. ഇവിടെ കപ്പ വേവിക്കുന്നത് എങ്ങനെയാണെന്നറിയാമോ? കപ്പ ഇതെല്ലാം പൊളിച്ച് നന്നായി കഴുകി അരിഞ്ഞ് പിന്നെ വെള്ളം അടുപ്പത്ത് വയ്ക്കും. ആ വെള്ളം തിളയ്ക്കുമ്പോൾ ഈ അരിഞ്ഞ കപ്പ അതിലിട്ട് കൊടുക്കും. കൂടെ തിളയ്ക്കാറാകുമ്പോൾ ഉപ്പ് ഇട്ട് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് അരയ്ക്കാനെ കൊണ്ട് അരപ്പെടുക്കുന്നത് എന്താണെന്നറിയാമോ? കാന്താരി, കാന്താരി ഇല്ലെങ്കിൽ പച്ചമുളക്, സ്വല്പം ജീരകം, മഞ്ഞൾപ്പൊടി, തേങ്ങ, വെളുത്തുള്ളി, കറിവേപ്പില, കുറച്ച് ചുവന്നുള്ളി, ഇത്രയും എടുത്ത് ഇതൊന്ന് ചതയ്ക്കുന്നതിലും സ്വല്പം കൂടെ ഒന്ന് അരയ്ക്കും. അരച്ചെടുത്ത ശേഷം ഇപ്പം കപ്പ വേകും. കപ്പ വെന്ത് കഴിയുമ്പോൾ അതിനെ ഊറ്റിയെടുത്തിട്ട് ഈ അരപ്പ് കപ്പയിൽ ഇടും. ഉപ്പും കൂടെ ഉപ്പ് ചേർത്തിട്ടുണ്ടല്ലോ, ഈ കപ്പയിലിട്ട് പിന്നെ കപ്പയുടെ അടിയിൽ ഊറി കിടക്കുന്ന ആ വെള്ളവും ഈ അരപ്പും കൂടെ വേകാനായിട്ട് അടച്ച് വെക്കും. അതിന് ശേഷം ഈ കപ്പ പറ്റുമ്പോഴേ ഈ അരപ്പ് നിൽക്കും. നിൽക്കുന്ന ഉടനെ വാങ്ങി ഇളക്കിയെടുക്കുക. മിക്സ് ചെയ്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. പിന്നെ മീൻ കറി കൂട്ടി കഴിക്കുക. ഇത്രയേ ഉള്ളൂ കപ്പ വേവിക്കുന്നത്. എന്നാൽ ഇന്ന് നമുക്ക് ഈ കപ്പയൊന്ന് വേവിച്ചാലോ? ഞാൻ അരിയുവാണേ, കപ്പ വേവിക്കാൻ പോവാണ്.
കപ്പയെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയും ഇത് ഒന്ന് കഴുകിയെടുക്കാം. കപ്പ 3-4 പ്രാവശ്യം നന്നായി കഴുകിയെടുക്കണം. കഴുകിയെടുക്കാം. കപ്പ നന്നായി കഴുകിയെടുത്തു. ഇനിയും കപ്പയ്ക്ക് വേണ്ടി വെള്ളം അടുപ്പത്ത് വയ്ക്കാം. കപ്പയ്ക്ക് വേണ്ടി വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. തിളച്ചതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന കപ്പ ഇട്ട് കൊടുക്കാം. വെള്ളം നന്നായി വെട്ടി തിളയ്ക്കുന്നുണ്ട്. ഇതിലേക്ക് കപ്പ ഇട്ട് കൊടുക്കാം. അരയ്ക്കാൻ ആവശ്യമായ സാധനങ്ങൾ: കാന്താരി, നല്ല ജീരകം, കറിവേപ്പില, വെളുത്തുള്ളി, ചുവന്നുള്ളി, മഞ്ഞൾപ്പൊടി, തേങ്ങ. കാന്താരിക്ക് പകരം പച്ചമുളകുമാകാം. ഇതൊന്ന് അരച്ചു കൊണ്ടുവരാം. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. ഈ പരുവത്തിന് അരച്ചെടുത്താൽ മതിയാകും. വേണമെങ്കിൽ സ്വല്പം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം, അരപ്പിന് വേണ്ടി മാത്രം. കപ്പ നന്നായി വെന്തിട്ടുണ്ട്. ഇത് വെള്ളം ഊറ്റിക്കളയാം. വെള്ളം ഊറ്റിക്കളഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പിട്ട് കൊടുക്കാം. ഇത് ഒന്ന് ഇളക്കി അടിയിലോട്ടാക്കി ഇട്ട് കൊടുക്കാം. അരപ്പിരുന്ന് വേകട്ടെ. സ്വല്പനേരം ചെറുതീയിൽ അടച്ചു കൊടുക്കാം. ഇനിയും ഈ കപ്പ നന്നായി ഇളക്കിയെടുക്കാം. ഈ കപ്പ നന്നായി ഇളക്കി മിക്സ് ചെയ്യണം. ഒരു തവി കൊണ്ട് നന്നായി കുഴച്ചെടുക്കാം. അടിയിലിരിക്കുന്ന അരപ്പുകളെല്ലാം കപ്പയുമായിട്ട് നന്നായി യോജിക്കണം. ഇതിപ്പം ഞാൻ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് കമൻറ്റ് ഇടുകയും ചെയ്യണേ. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank.